ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ്. അതേ തുടർന്ന് ഇപ്പോൾ അവധി അറിയിപ്പുകൾ കൂടുതൽ ജില്ലകളിലേക്ക് വന്നിരിക്കുകയാണ്. മുഴുവനായിട്ടിപ്പോൾ 11 ജില്ലകളിലെ സ്കൂളുകൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻപ് തന്നെ 10 ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ കൂടുതലായിട്ട് അവധി പ്രഖ്യാപനങ്ങൾ ഏതൊക്കെ ജില്ലകളിലാണ് എന്നുള്ളത് ഒന്ന് പരിശോധിക്കാം. വയനാട്, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരുന്നത്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് കൂടാതെ തന്നെ ആലപ്പുഴ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിലും വിവിധ താലൂക്കുകളിലെ നിരവധി സ്കൂളുകൾക്ക് വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളതിനാലും നാളെ 31 ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗൻവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അവധി നൽകി ജില്ലാ കളക്ടർ ഉത്തരവായി. മുൻ നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് മാറ്റമില്ല. ഇത് കൂടാതെ തന്നെയാണ് മറ്റുള്ള ജില്ലകളിലെ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും വിദ്യാർത്ഥികളൊന്ന് പ്രത്യേകം ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് വയനാട്, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട് ജില്ലകൾ. ഇത് കൂടാതെ തന്നെ വയനാട്, കൂടാതെ ആലപ്പുഴ ജില്ല, ഇടുക്കിയിലും അവധി അറിയിപ്പ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കോഴിക്കോട് ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളത്തും അവധി ബാധകമാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യമായതുകൊണ്ട് ഇനിയിപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലും അവധി ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതുണ്ട്. മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ജില്ലകളിൽ തീർച്ചയായിട്ടും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവധിയുടെ കാര്യത്തിൽ ഇതുവരെയായിട്ടും തീരുമാനമായിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.